ഇത് പാലപ്പുറം ഗ്രാമത്തിലെ മാണിക്കശ്ശേരി തറവാടിന്റെ കഥയാണ്. സർപ്പകോപത്താൽ വെന്തുരുകിയ മാണിക്കശ്ശേരിയിലെ ഇളം തലമുറയുടെ കഥ. മാണിക്കശ്ശേരി തറവാടിന്റെ മഹത്തായ പൈതൃകത്തിലെ പ്രധാന ഘടകമായിരുന്നു മണിനാഗക്കാവ്. തറവാടിന്റെ പൂർവികർ സർപ്പങ്ങളെ ആരാധിക്കുകയും വിശ്വാസത്തോടെ ആശ്രയമായി കരുതി വന്നു. കാവിലേറെ വിശേഷ പ്രതിഷ്ഠയായ മണിനാഗം തലമുറകളെ കാത്തുരക്ഷിക്കുകയും ഐശ്വര്യവും സമൃദ്ധിയും വർദ്ധിപ്പിക്കുകയും ചെയ്തു വന്നു. അങ്ങനെ കാവിന് മണിനാഗക്കാവ് എന്ന പേര് വന്നു. തറവാട്ടിലെ മുഴുവൻ കുടുംബാംഗങ്ങളും വർഷത്തിലൊരിക്കൽ നടക്കുന്ന നാഗപൂജയ്ക്ക് ഒരുമിച്ച് കൂടുന്ന പാരമ്പര്യം ഇന്നും നിലനിന്നിരുന്നു. നാഗത്തിന് അർപ്പിക്കുന്ന നിവേദ്യങ്ങളും പ്രാർത്ഥനകളും എല്ലാ അനിഷ്ടങ്ങൾക്കും പരിഹാരമായിരിക്കുമെന്നായിരുന്നു വിശ്വാസം. കാവിന്റെ നടുവിൽ ഒരു ചെറിയ ഇലഞ്ഞിമരമുണ്ട്. കാവിന് ചുറ്റും ചെറുതും വലുതുമായ മരങ്ങൾ, ചെടികൾ എന്നിവ ആരെയും ആകർഷിക്കും. കാവിനോടടുത്ത് ഒരു ചെറുകുളമുണ്ട്. ആ കുളത്തിൽ നിറച്ചും ആമകളും സർപ്പങ്ങളുമാണ്. മണിനാഗക്കാവ് ഗ്രാമത്തിലെ ജനങ്ങൾക്ക് എല്ലായ്പ്പോഴും ഐശ്വര്യവും സമാധാനവും നിറച്ചു. മണിനാഗ അനുഗ്രഹത്താൽ മഴക്കാലത്ത് നാട്ടിലെ കുളങ്ങൾ നിറഞ്ഞൊഴുകുകയും വേനൽക്കാലത്ത് കിണറുകളെല്ലാം കരിയാതിരിക്കുന്നതും കാവിന്റെ അനുഗ്രഹമായി കരുതുന്നു. അങ്ങനെയിരിക്കെ ഗ്രാമത്തിലെ ഒരു യുവാവായിരുന്ന അജയൻ വർഷങ്ങളായി കൃഷിയിൽ പരാജയപ്പെട്ടുകൊണ്ടിരുന്നു. ഒടുവിൽ മുതിർന്നവരുടെ നിർദ്ദേശമനുസരിച്ച് അജയൻ മണിനാഗത്തിന് പാൽ നിവേദ്യം സമർപ്പിച്ചു. ഉള്ളുരുകി പ്രാർത്ഥിച്ചു. ആ വർഷം കൃഷിയിടങ്ങളിലെ മണ്ണിന് ആവശ്യമുള്ള പര്യാപ്ത ജലവും ലഭിച്ചു. അജയന് കൂടുതൽ വിളവെടുപ്പ് ലഭിച്ചു. അങ്ങനെ ഗ്രാമത്തിന്റെ കൈവഴിയും ആശ്രയവുമായി കാവ് മാറി. എന്നാൽ ആ അനുഗ്രഹം അധികനാൾ നീണ്ടുനിന്നില്ല. മാണിക്കശ്ശേരിയിലെ ഇളം തലമുറക്കാരനായ ഉണ്ണി ഗ്രാമത്തെ സർപ്പകോപത്തിനിരയാക്കി. കാവ് ഒരനാവശ്യ സ്ഥലമെന്ന് കരുതിയ ഉണ്ണി കാവ് നശിപ്പിക്കാനുള്ള തീരുമാനമെടുത്തു. കാവും പരിസരവും കൃഷിഭൂമിയാക്കാനുള്ള ഉണ്ണിയുടെ തീരുമാനം എല്ലാം മാറ്റിമറിച്ചു. കാവിന്റെ ഐശ്വര്യമായി നിലനിന്നിരുന്ന ഇലഞ്ഞിമരം വെട്ടാൻ ഉണ്ണി തീരുമാനിച്ചു. നാട്ടുകാർ പലതവണ ഇതിനെതിരെ മുന്നറിയിപ്പ് നൽകിയെങ്കിലും ഉണ്ണി അവരെ അവഗണിച്ചു. കിഴക്കൻ കുന്നിലെ ചില ആളുകളെ വിളിച്ചു വരുത്തി മരം മുറിക്കാൻ ഒരു ദിവസം നിശ്ചയിച്ചു. വെട്ടുകാർ നടത്തുന്ന ഓരോ ശ്രമവും പരാജയപ്പെട്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ യന്ത്രസഹായം കൊണ്ട് അവർ മരം പൂർണ്ണമായും മുറിച്ചു മാറ്റാനൊരുങ്ങി. വെട്ടുവീഴുന്നതോടെ പരിസരത്ത് കാറ്റിന്റെ ഗതി മാറാനും കരിയിലകൾ പറക്കാനും തുടങ്ങി. മേൽത്തൊഴിലാളി രാഘവന്റെ മേൽ ആസകലം തണർത്തു വീർത്തു. നീണ്ട പരിശ്രമത്തിനൊടുവിൽ മരം വെട്ടൽ പൂർത്തിയായി. അന്ന് രാത്രി ഉണ്ണിയുടെ നിദ്രയിൽ നാഗരാജാവ് പ്രത്യക്ഷപ്പെട്ടു.
ഇവിടെ നിന്ന് നീ എടുത്തതൊന്നും നിനക്കുണ്ടാവില്ല. ഞാൻ നിന്നെയും നിന്റെ തലമുറകളെയും അന്ധകാരത്തിലേക്ക് നയിക്കും. ഇതായിരുന്നു അരുൾ. പിറ്റേന്ന് രാവിലെ ഉണ്ണിക്ക് ശക്തമായ തുള്ളലും പനിയും വെള്ളപ്പാണ്ടുകളും ശരീരത്തിൽ കണ്ടു. ഡോക്ടർമാർ പല പരിശോധനകൾ നടത്തിയെങ്കിലും രോഗത്തിന്റെ കാരണം അവ്യക്തം. അടുത്ത ദിവസങ്ങളിൽ കുടുംബത്തിലെ മറ്റംഗങ്ങൾക്കും അപ്രതീക്ഷിത പ്രശ്നങ്ങൾ തുടങ്ങി. ഉണ്ണിയുടെ ഭാര്യ രാധയ്ക്ക് ഗർഭസ്ഥ ശിശുവിനെ നഷ്ടപ്പെടുത്തി. പുഴുവും രോഗവും വ്യാപിച്ചു. ധാരാളം വിളവ് അൽപാത്രമായി കുറഞ്ഞു. കുടുംബത്തിലെല്ലാവരും വിഷാദത്തിലായി. എല്ലാം തകർന്നു പോകുന്നുവെന്ന് തോന്നി. അങ്ങനെ കുടുംബം പഴയ താന്ത്രികന്റെ ശരണം തേടി. പ്രശ്നവിധിയിൽ കാവിന്റെ നശീകരണം നാഗങ്ങളുടെ അസമാധാനത്തിനും ദൈവശിക്ഷയ്ക്കും കാരണമായത് തെളിഞ്ഞു. അങ്ങനെ താന്ത്രികന്റെ ഉപദേശപ്രകാരം കുടുംബം കാവിനെ പുനഃസ്ഥാപിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ദിവസങ്ങളോളം നീണ്ടുനിന്ന നാഗപൂജയിൽ ഉണ്ണിയുടെ ആരോഗ്യത്തിൽ ചെറിയ മാറ്റം അനുഭവപ്പെട്ടു. എന്നാൽ കുടുംബത്തിന് നഷ്ടപ്പെട്ട സമ്പത്തും സമാധാനവും പൂർണ്ണമായും തിരിച്ചുപിടിക്കാനായില്ല. ഇന്നും മണിനാഗശാപത്താൽ മാണിക്കശ്ശേരിയിലെ യുവതലമുറക്കാർ പോരാടുന്നു. ഈ കഥ ഒരു ഓർമ്മപ്പെടുത്തലാണ്. പരിസ്ഥിതിയെയും ജീവജാലങ്ങളെയും സംരക്ഷിക്കണം. നാഗങ്ങൾക്ക് ഏത് കാലത്തും തങ്ങളുടെ കാവും വിശ്വാസവും സംരക്ഷിക്കാനുള്ള ശക്തിയുണ്ടെന്ന് നാം മനസ്സിലാക്കണം.